Hello guys,
welcome to talk to fidhabeey. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ,
എനിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും അറിയില്ല, എന്നാലും ഞാനൊന്ന് ഇട്ട് കൊടുക്കാണ് മേക്കപ്പ്.
നിന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എന്താവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് തുടങ്ങിയാലോ? Are you ready? Okay, എന്ന് പറയില്ല. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആദ്യം തന്നെ നമുക്കൊരു സ്പ്രേ അടിച്ചെടുക്കാം.
ഇതെന്താ? ഇതെന്താ?
ഇതെന്താ? മല്ലിയോ അങ്ങനത്തെ ഒരു സാധനമാണ്.
അന്നെ കാണുന്നുണ്ടോ? എടുത്തു.
മതിയോ?
മതി.
ഇത് ഉണങ്ങണം കേട്ടോ. ഉണങ്ങാണ്ട് ഞാൻ ഉണക്ക് ഇങ്ങനെ ഇങ്ങനെ.
എന്താ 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 സാധനം?
അപ്പൊ ഞാൻ അടുത്തിടെ നമ്മൾ ലാക്മീന്റെ ഒരു സാധനമാണ്. ലാക്മേ മോയ്സ്ചറൈസർ. നമുക്കതിടാം. ഇത് കുറച്ചല്ലേ തേക്കാൻ പാടുള്ളൂ.
എനിക്കറിയില്ല. അന്നെ കാണില്ലേ? അങ്ങോട്ട് നോക്കിയാ.
അപ്പം ഇതാണ്.
എന്റെ തട്ടത്തിലാക്കരുത്.
ഇത് നമുക്ക് മൂടി വെക്കാം. അപ്പം നമുക്ക് നല്ല ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്തൊക്കെയാ ആയിക്കണ്? ചിരിച്ചല്ലേ? ഇവിടെ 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 ഇവിടെ. അത് പോയി. അപ്പം ഇനി അടുത്തത് ഇതൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണം. അപ്പം ഉണങ്ങട്ടെ. നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തത് ഫൗണ്ടേഷനാണ്. എന്താ?
ആവില്ല.
എന്റെ തട്ട കുറച്ച് മാറ്റി. മീശമാധവനായിനാകെ.
ഞാൻ നോക്കണില്ല കേട്ടോ ക്യാമറയ്ക്ക്. ലാസ്റ്റ് ഒക്കെ എത്തി കാട്ടിക്കോ.
പിരികമത്തിലായ കുഴപ്പമുണ്ടോ? പാവക്കുട്ടിയായി തോന്നുന്നു. ഇതിപ്പോ ഒരു പാവക്കുട്ടികളെ മേത്തിരുന്ന മയക്ക അത് തിന്നല്ലേ? തീർച്ചയായും എനിക്ക് ഒരു ചെറിയ ചെറിയ വന്നാൽ മതി. പിന്നെ കൺട്രോൾ എന്തതായേ?
എന്റെ തട്ടം.
എത്തണേ ആകെ പൊട്ടിയിട്ട് മയക്കായി.
ഹായ് ഗായ്സ്, എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ.
അപ്പം ഇത് ഫൗണ്ടേഷൻ ഇട്ട് കഴിയാറായിട്ടുണ്ട്.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇഷ്ടം നമ്മൾക്ക് മീശൊക്കെ. ഇനി നമുക്ക് അടുത്തത് പിരികം ഒന്ന് ഇതല്ല,
അത് കാണുന്നില്ലേ? ഇതെന്താണ് സാധനം?
ഇതെന്താണ്?
എന്റെ കൈമലൊക്കെ.
ഇതെന്തൊരു ഇവിടെ ഇടുന്ന സാധനം കേട്ടോ.
അമ്മേ,
അടുത്തത് ഓ, ഇതെനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ കണ്ണ് സെറ്റായി. നമുക്ക് പിരികം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് പിരികിടുന്ന ഒരു സാധനം ഇതന്നല്ലേ തോന്നുന്നു കേട്ടോ.
അത് വേദന കൊണ്ട്.
ഇതിന്റെ ഒരു അയ്യോ, ഈ പിരികത്തെ ഫൗണ്ടേഷൻ കുറച്ച് കയറി പോയൊരു സംശയം. ഇത് വാസ്തി പറഞ്ഞ ഗ്ലൂ ഒരു സാധനമാണ്. ഇത് ഭയങ്കര വൈറലായിട്ടുള്ള സാധനമാണ്. നമുക്ക് ഇത് ഇതന്നല്ലേ? ഇമ്മേ, ഇതന്നല്ലേ? ഇമ്മേ, ഇയാളെ. എന്തൊക്കെയായിന്?
അതിന് കണ്ണ് കണ്ണ് കൈ.
മുഖത്തിലായി. കുറച്ച് അങ്ങനെ കുറച്ച് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചരണ്ടി മതി, ബാക്കി ഉണ്ടായാൽ മതി.
ഇമ്മേ, മുഖത്ത് കരിയായി മരിക്കാം. ഇനി അടുത്തത് നമുക്ക് കണ്ണ് എഴുതി വെക്കാം. ഇതാ നമുക്ക് ഡാസിലറിന്റെ ഒരു ഇതാണ്. ഇതെങ്ങനെ എഴുതാം?
അറിയില്ല.
അതാ, അത് മസനഗുഡിയായി ഊട്ടിയെ പോയേക്കാം പോയി. അതാ ബസ്, നമുക്കൊന്ന് നല്ല രീതിക്ക് ചെയ്ത് വെക്കാം. അവിടെ കോഴി വായിലൊക്കെ കഥകളിക്ക് ഓണം അങ്ങനെ ഇരിക്കാൻ. ഇനി അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടെടുക്കാം. ഇതാണ് ബ്ലഷ് ചെയ്യുന്ന സാധനമാണ്. പേര് ബ്ലഷ് ചെയ്യുന്ന.
ഗൈസ്, ഞാൻ തീർന്നു.
ഇപ്പൊ നീക്ക് കൊറിയൻ പെണ്ണിന്റെ ആയിരിക്കും. അതാണ് പെയിന്റ് അടിച്ചിട്ട് ഇങ്ങനല്ലേ മൂക്ക് തന്നെ. നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടെടുക്കാം. ഇതൊന്നുമില്ല സാധനം.
അത് പിരികം.
ആ, പിരികം എഴുതിയെടുക്കാം. മറ്റേ പിരികത്തില്ല, അത് കറുപ്പായിരിക്കും. അല്ല, ലിപ്സ്റ്റിക് നിക്ക് ഉമ്മ ചുണ്ടിനെ പോലെ എല്ലാ അതൊക്കെ ഉണ്ടായി. ചിരിച്ചല്ലേ? അല്ല, അതിലാണ്ട് പോയി. ഇച്ചറിയില്ല കേട്ടോ. ഇതിങ്ങനെ ഇനി മറ്റേ ഒറിജിനൽ സാധനം ഇത് ഇതന്നെ.
ഗൈസ്, ഇതെന്ത്?
അല്ലാ. അല്ലാ. തിന്നാളാ, നല്ല ടേസ്റ്റ്, നല്ല ചോക്ലേറ്റിന്റെ മണം.
തീർക്കല്ലേ?
യെസ്, അത് കഴിഞ്ഞിട്ട് ഇതെന്താ സാധനം? ഇതെന്താ?
വായിച്ചു നോക്ക്.
ആ, ഇതിന് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ലിപ് ബാമാണ്. എന്നാലും ഇപ്പൊ തേച്ചാലും നല്ല ഗ്ലോറി ഉണ്ടാവും.
ഗൈസ്, ഞാൻ ആള് മാറി.
ഇല്ല കേട്ടോ, ഇനി ലാസ്റ്റ് ഇട്ട് ഇന്ന് നല്ല ബ്ലെൻഡ് ചെയ്യണം. എത്ര ഇവിടെ കാര്യം വരച്ചേ? അത് കുഴപ്പമില്ല, don't worry. നോക്ക്, ഒരു കണ്ണ് നോക്കി. അത് ശരി, മറ്റേ ബ്ലഷ്. കണ്ണ് കണ്ണ് പൂട്ടി. ആ, ഇത് ഇവിടെ മൂത്തുമടനാണ്.
എന്ത് ചെയ്യുന്നു? കാണില്ല പൊട്ടു.
ആ, നല്ല ചോക്ലേറ്റ്. കണ്ണ് പൂട്ടി അയച്ചട്ടോ. എന്തൊക്കെ വേദക്കുട്ടിന്റെ വഴക്കായിട്ടോ. ഗായ്സ് ഗോയ്സ് ഗോയ്സ്, ഇത് എന്താ ഇത്? ഏത് പ്രേതക്കുഞ്ഞത്? ഇനി നല്ല ബ്ലെൻഡ് ചെയ്യാം നമുക്ക്. ബാക്കിയുള്ളടത്തൊക്കെ നല്ല ഫിനിഷ് ആയി. കണ്ണിന്റെ അവിടെയാണ് ചെറുതായിട്ട് പാളിപ്പോയി. അത് നമുക്ക് ഇതാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുറച്ചുകൂടി ഫൗണ്ടേഷൻ ഇടണം.
വേണ്ട.
കണ്ണിന്റെ അവിടെ വേണ്ടല്ലേ? അപ്പൊ ഗൈസ്, ആയിട്ടില്ല, ഇനി ഉണങ്ങട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് കിട്ട് ഇതാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇതിൽ ഉണങ്ങിയില്ലല്ലോ.
വീഡിയോ 12 മിനിറ്റ് ആയില്ലോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഉണങ്ങിയെന്ന് വിചാരിച്ചത്. എന്നിട്ട് അപ്പം അടിച്ചിന്. ഇതാണ് നമ്മളെ പ്രേതക്കുഞ്ഞ് ഗൈസ്.
ഞാൻ നോക്കട്ടെ.
അപ്പൊ ഗൈസ്, ഇതാണ്. ഹായ്.
ആടാ.
ആ, ഇത് ഉണ്ടാക്കിയ വീഡിയോ. അപ്പൊ നമ്മളോട് ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ. അല്ലാ.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിൽക്കുകയാണ്, മേക്കപ്പിന്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം.
Bye bye.